ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അഞ്ജലിക്ക് വന്ന ആ ഒരു ബോക്സ്, അതായത് അശ്വിന്റെ വീട്ടിലേക്ക് വന്ന ആ ഒരു മെഡിസിൻ ബോക്സ് കൊണ്ട് തന്നെ ചില രഹസ്യങ്ങൾ അല്ലെങ്കിൽ ചില സംശയങ്ങൾ ശ്രുതിയിൽ ഉണർന്നിട്ടുണ്ട്. ആ ഒരു തെളിവ് വെച്ച് തന്നെ അശ്വിനെ കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് ഇന്ന് മനോരമയും ശ്രുതിയും ഇറങ്ങി പുറപ്പെടുന്നത്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അപകടം ഇന്ന് ശ്രുതിക്ക് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആ ഒരു അപകടത്തോടു കൂടി തന്നെ വളരെ ഒരു വേദന നിറഞ്ഞ സംഭവങ്ങളാണ് പിന്നീട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. മാത്രമല്ല ഇന്ന് തന്നെ അശ്വിനെ കണ്ടുപിടിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്കാണ് ഇപ്പോൾ കഥ എത്തി നിൽക്കുന്നത്. അശ്വിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം മനോരമയും ശ്രുതിയും തുടരുന്ന ആ ഒരു സാഹചര്യത്തിലായിരുന്നു അശ്വിന്റെ പേരിൽ ഒരു ബോക്സ് വന്നത്. അത് അശ്വിന്റെ പേരിൽ അയച്ച മെഡിസിൻ ബോക്സ് ആണ്. പക്ഷേ ഒരു സംഭവം ഉണ്ടായി. ആ മെഡിസിൻ ബോക്സ് അഞ്ജലി നേരെ ശ്രുതിയുടെ കയ്യിൽ കൈമാറി. അപ്പൊ അഞ്ജലി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മെഡിസിൻ എല്ലായിടവും കിട്ടത്തില്ല, ചില കടകളിൽ മാത്രമേ കിട്ടത്തുള്ളൂ എന്ന് അഞ്ജലി പറഞ്ഞിരുന്നു. അപ്പൊ ആ കടകൾ അന്വേഷിച്ച്, ആ ഒരു മെഡിക്കൽ ഷോപ്പുകൾ അന്വേഷിച്ച് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അശ്വിനെ കണ്ടുപിടിക്കാൻ സാധിക്കും എന്ന് ശ്രുതി ഉറപ്പിച്ചു. മനോരമയുടെ സഹായത്തോടു കൂടി ശ്രുതിയും മനോരമയും കൂടി ഇറങ്ങി പുറപ്പെട്ടു. രണ്ടുപേരും രണ്ട് വഴിക്ക് തിരിഞ്ഞു. മനോരമ ഒരു സൈഡിലും ശ്രുതി ഒരു സൈഡിലും എല്ലാ മെഡിക്കൽ ഷോപ്പിലും പോയിട്ട് ഈ ഒരു മെഡിക്കൽ അശ്വിന്റെ ഈ ഒരു മരുന്ന് കാണിച്ച് ആ മരുന്ന് ആരൊക്കെ എപ്പോഴൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ള ഡീറ്റെയിൽസ് ആണ് മനോരമയും ശ്രുതിയും കൂടി തെരഞ്ഞു കണ്ടുപിടിച്ചത്. രണ്ടുപേരും പരമാവധിയുള്ള എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും പോയി എല്ലായിടത്തു നിന്നും ഡീറ്റെയിൽസ് കളക്ട് ചെയ്തു. അപ്പൊ ശ്രുതി വിളിച്ച് ചോദിച്ചപ്പോ എല്ലാവരും ജെനുവിനായിട്ടുള്ള ആൾക്കാരാണ്, ഈ മരുന്ന് സ്ഥിരമായിട്ട് വാങ്ങിച്ചു കഴിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ മനോരമ കോണ്ടാക്ട് ചെയ്ത ആൾക്കാരും ഇതുപോലെ തന്നെ ജെനുവിനാണ്, ഈ മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്നവരാണെന്ന് പറയുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യുമെന്ന് ശ്രുതിക്ക് അറിയത്തില്ല. ശ്രുതി അപ്പോൾ ശ്രുതി മനോരമയെ വിളിച്ചിട്ട് പറയുവാണ്, ആന്റി ഇങ്ങനെയാണ് എന്നോടും പറഞ്ഞത്. അപ്പൊ മനോരമ പറഞ്ഞു, നമുക്കിനി ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോകുവാണ്. അപ്പൊ വീട്ടിൽ പോയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് വീട്ടിൽ പോകുവാണ്. അവിടെ ചെന്നതിന് ശേഷം ഞാൻ ആലോചിക്കട്ടെ, നാളെ എന്തായാലും നമുക്ക് വീണ്ടും ഈ ഇൻവെസ്റ്റിഗേഷൻ കണ്ടിന്യൂ ചെയ്യാം. നാളെ ഇതേപോലെ കുറെ മെഡിക്കൽ ഷോപ്പുകളിലും കൂടി നാളെയും കൂടി കയറി ഇറങ്ങണം, ഉറപ്പായിട്ടും നമുക്ക് ഡീറ്റെയിൽസ് കിട്ടും എന്ന് ശ്രുതി ഉറപ്പിച്ചു. അങ്ങനെ ശ്രുതി നേരെ വീട്ടിലോട്ട് പോകുവാണ്. അപ്പൊ മനോരമയും ആ ഒരു അന്വേഷണം നിർത്തി തിരികെ വീട്ടിലോട്ട് പോയി. ശ്രുതി തന്റെ വീട്ടിലോട്ട് പോകാനായിട്ട് പകുതി ദൂരം വരെ വന്ന് ഓട്ടോ കയറാനായിട്ട് നിൽക്കുമ്പോ അശ്വിനെ തട്ടിക്കൊണ്ടുപോയ, എയർപോർട്ടിൽ നിന്നും അശ്വിനെ പിടിച്ചുകൊണ്ടുപോയ ആ ഒരാള്, ആ ആളെ ശ്രുതി അവിടെ വെച്ച് കാണുവാണ്. അയാള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ശ്രുതി ഓട്ടോ കയറാനായിട്ട് നിന്ന് അതേ സ്ഥലത്തെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അശ്വിന് വേണ്ടിയിട്ടുള്ള മരുന്ന് മേടിച്ച് പുറത്തോട്ട് ഇറങ്ങി വന്ന് നിൽക്കുമായിരുന്നു. അങ്ങനെ ശ്രുതി ഓട്ടോ കയറാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോ ശ്രുതി ഒരു കാര്യം ശ്രദ്ധിച്ചു. അന്ന് ആ CCTV ഫുട്ടേജില് ഒരാൾ അശ്വിന്റെ തോളിൽ കൈവയ്ക്കുന്ന അയാളുടെ കയ്യില് ഒരു ചെയിൻ ഉണ്ട്, ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്, പിന്നെ ഒരു സിംഹത്തിന്റെ മോഡലുള്ള ഒരു മോതിരവും അതേ കയ്യിൽ തന്നെ ടാറ്റുവും ഉണ്ട്. അപ്പൊ ഈ ഒരു സിമ്പിൾ ഇത് ഈ മൂന്ന് കാര്യങ്ങളും ശ്രുതി ശ്രദ്ധിച്ചതാണ്. ഇന്ന് അയാൾ ആ മരുന്ന് വാങ്ങിച്ച് പുറത്തിറങ്ങി വന്ന് നിൽക്കുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോ അതേ ടാറ്റു, അതേ മോതിരം, അതേ ബ്രേസ്ലെറ്റ്, ഇതെല്ലാം എവിടെ കണ്ടു മറന്നതുപോലെ ശ്രുതിക്ക് തോന്നി. പെട്ടെന്ന് ആലോചിച്ചപ്പോ ആ CCTV ഫുട്ടേജിൽ കണ്ടതുപോലെ ശ്രുതിക്ക് തോന്നി, അത് തന്നെയാണ് ഉറപ്പിച്ചു. അങ്ങനെ അയാളെ പിന്തുടർന്ന് ശ്രുതി ഒരുപാട് ദൂരം പോയി. കുറേ ദൂരം അയാൾ പോയപ്പോൾ തന്നെ പിന്തുടർന്ന് ഒരു പെൺകുട്ടി വരുന്നതായിട്ട് അയാൾ ശ്രദ്ധിച്ചു. അങ്ങനെ അയാള് ഈ ഗുണ്ട നേരെ പോയി ഒരു വീടിന്റെ മുന്നിൽ നിന്നപ്പോ ശ്രുതി പതുക്കെ ആരും കാണാതെ ആ വീടിന്റെ അകത്തേക്ക്, അതായത് അത് പണിതുകൊണ്ടിരിക്കുന്ന ഒരു വീടായിരുന്നു, ആ വീടിനകത്തേക്ക് ഓടിക്കയറി. അയാൾ ശ്രുതി അതിനകത്ത് ഓടിക്കയറുന്നത് കണ്ടിട്ട് തന്നെ അയാളെ പിന്നാലെ ഓടിക്കയറി. ശ്രുതി അപ്പുറത്തെ സൈഡിൽ കൂടെ കയറി അവിടെ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരു സ്ഥലത്ത് ഒളിച്ചു നിന്നു. അയാൾ കയറിയപ്പോൾ അവിടെ ആരെയും കാണാനില്ല. പിന്നെ അയാൾ ആ വീട്ടിൽ നിന്നും, ആ ഗുണ്ട വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് നേരെ അശ്വിന്റെ സ്ഥലത്തേക്ക് പോകുവാണ്. വീണ്ടും ശ്രുതി അയാളെ പിന്തുടർന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ അയാളെ കാണാനില്ല. ശ്രുതി അവിടെ എല്ലാം നോക്കുന്നുണ്ട്. ഒരു കാടിന്റെ സൈഡാണ്. അവിടെ മുഴുവൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതിയുടെ പിന്നിൽ വന്ന് ഒരാള് ശ്രുതിയുടെ തലയ്ക്കടിച്ച് ബോധം കെടുത്തി വീഴ്ത്തി. ഒരു കമ്പിട്ട് തലയിൽ നല്ലതുപോലെ അടി കൊടുത്തു. ആ അടിയിലേറ്റ ആ ഒരു അടി കൊണ്ട് തന്നെ ശ്രുതി ബോധം കെട്ട് വീണു. പിന്നെ ശ്രുതി കണ്ണ് തുറന്ന് നോക്കുന്നത് ഒരു ഗോഡൌണിലാണ്. ആ ഗോഡൌണില് ഗുണ്ടകളുണ്ട്. അപ്പൊ ഗുണ്ടകള് എല്ലാവരും അവര് പുറത്തോട്ട് ഇറങ്ങി പോകുവാണ്. ശ്രുതി നോക്കുന്നുണ്ട്, ഇത് എവിടെയാണ്, ഇത് എവിടെയാണെന്ന് ശ്രുതിക്ക് മനസ്സിലാവുന്നില്ല. ഇത് എവിടെയാണ് എന്നിങ്ങനെ കണ്ണ് തുറന്ന് നോക്കുവാണ്. അപ്പോ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, തനിക്ക് എന്ത് സംഭവിച്ചു എന്ന് ആലോചിക്കുമ്പോഴാണ് ആ ഗുണ്ടയുടെ പിന്നാലെ താൻ പിന്തുടർന്ന് പോയതും പിന്നാലെ തന്റെ തലയ്ക്കടിച്ച് വീഴ്ത്തിയതും. ആ രംഗങ്ങളെ ശ്രുതി ഇങ്ങനെ ആലോചിച്ചു. എന്നാൽ ഇതേ ഗോഡൌണില് ശ്രുതി ഇരിക്കുന്നതിന്റെ മറു സൈഡിലുള്ള ഒരു റൂമിലാണ് അശ്വിനെ കെട്ടിയിട്ടിരിക്കുന്നത്. അത് ശ്രുതിക്ക് അറിയത്തില്ല. അശ്വിൻ പതുക്കെ ഒരുപാട് ശ്രമിച്ചു. അങ്ങനെ കുറേ നേരം കൈ ഇങ്ങനെ ഇട്ട് ആക്കി ഒരുപാട് ഇങ്ങനെ അനക്കി അനക്കി പതുക്കെ ആ കെട്ട് അഴിച്ചു കളയാനായിട്ട് നോക്കി. അവസാനം തന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന കയറ് അശ്വിൻ പതുക്കെ അഴിച്ചു മാറ്റി.
അവിടെ നിന്ന് പതുക്കെ എണീക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് അശ്വിൻ ബോധം കെട്ട് വീണു. കാരണം ഇൻസുലിൻ എടുത്തിട്ടില്ല, അശ്വിന് ഡയബറ്റിക്കിന് മരുന്ന് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അശ്വിൻ പെട്ടെന്ന് ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണ അശ്വിൻ പതുക്കെ പതുക്കെ എണീറ്റ്, കുറച്ച് കഴിഞ്ഞപ്പോൾ പതുക്കെ എണീറ്റ് അവിടെ നിന്ന് എണീക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിരങ്ങി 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 പതുക്കെ അവിടുത്തെ ഒരു ചുമരിൽ ചാരിയിരുന്നു. ചില സമയത്തൊക്കെ അശ്വിനെ കാണുമ്പോൾ ഇവരുടെ വിവാഹം കഴിയുന്നതിന് മുന്നേ തന്നെ അശ്വിൻ അടുത്ത് വരുമ്പോഴെല്ലാം ശ്രുതിയുടെ നെഞ്ചിടിപ്പ് കൂടുകയും പിന്നെ അശ്വിൻ അടുത്തില്ല, പകരം എവിടെയോ തൻ്റെ ചുറ്റുപാടിൽ എവിടെയോ ഉണ്ട്. അപ്പോൾ അശ്വിൻ ഉള്ളതുപോലെ ഒരു ഫീലിംഗ് ശ്രുതിക്ക് തോന്നും. ഒരു പ്രണയം ഇങ്ങനെ തോന്നുന്നത് പോലെ, എന്തോ ഒരു നെഞ്ചിടിപ്പ് കൂടുന്നത് പോലെ ശ്രുതിക്ക് തോന്നും. അതേ അവസ്ഥ അശ്വിനും തോന്നാറുണ്ട്. അതുപോലെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ശ്രുതി അവിടെ ഇങ്ങനെ താൻ എങ്ങനെ രക്ഷപ്പെടുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തന്റെ നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടിക്കൂടി വരുവാണ്. അശ്വിൻ എവിടെയോ ഉണ്ടെന്നുള്ളൊരു തോന്നൽ ശ്രുതിക്ക് ഉണ്ടായി. അതേ തോന്നൽ തന്നെ അശ്വിനും ഉണ്ടായി. പെട്ടെന്ന് അശ്വിൻ ശ്രുതി ശ്രുതി എന്നിങ്ങനെ ഉറക്കെ വിളിക്കുവാണ്. ആ സമയത്ത് ശ്രുതി അശ്വിന്റെ ശബ്ദം കേട്ടു. അശ്വിൻ സാർ എന്ന് ശ്രുതിയും ഉറക്കെ വിളിച്ചു. അങ്ങനെ അശ്വിൻ പതുക്കെ എണീറ്റ് നടന്നു വന്നപ്പോ ഒരു ജനൽ കണ്ടു. ആ ജനലിന്റെ മറു സൈഡിലാണ് ശ്രുതി ഉള്ളത്. അങ്ങനെ ശ്രുതിയും പെട്ടെന്ന് ഓടി വന്നു. അങ്ങനെ പരസ്പരം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു. അപ്പൊ ശ്രുതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, താൻ പൊട്ടി കരയുവാണ്. കാരണം ഇങ്ങനെ ഒരു അവസ്ഥയിൽ അശ്വിനെ കാണാനായിട്ട് ഇടയായല്ലോ, ശ്രുതിക്കും ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, എന്ത് സംഭവിച്ചു എന്നറിയാതെ അശ്വിനും പൊട്ടി കരയുവാണ്. അങ്ങനെ ശ്രുതിയുടെ കയ്യിൽ അശ്വിൻ ഇങ്ങനെ പിടിച്ചു ആശ്വസിപ്പിച്ചു. അതുപോലെ തന്നെ അശ്വിന്റെ കയ്യിൽ പിടിച്ച് ശ്രുതിയും ആശ്വസിപ്പിച്ചു. അവർക്ക് പരസ്പരം ഒരു ജനലിന്റെ അപ്പുറവും ഇപ്പുറവുമാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ അശ്വിൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് പറ്റി ശ്രുതി, നീ എന്താ ഇവിടെ, നീ എങ്ങനെ ഇവിടെ എത്തി? അതേ ചോദ്യം തന്നെ അശ്വിനോട് ശ്രുതിയും തിരിച്ചു ചോദിച്ചു. അശ്വിൻ സാറ് ലണ്ടനിൽ പോയില്ല എന്നും സാറിന് അപകടം സംഭവിച്ചു എന്നും എന്തുകൊണ്ട് എന്നോട് അന്ന് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞില്ല എന്ന് ശ്രുതി അശ്വിനോട് ചോദിക്കുവാണ്. സങ്കടത്തോടു കൂടി പരസ്പരം അവർ പൊട്ടി പൊട്ടി കരയുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അശ്വിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ഈ പാടെല്ലാം പെട്ടത്. അവസാനം ശ്രുതിക്ക് ഒരു അപകടം ഉണ്ടായെങ്കിൽ പോലും അശ്വിനെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചു. ഇനി അവരെങ്ങനെ രക്ഷപ്പെടും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.